സിവിയർ എക്സിമ അല്ലെങ്കിൽ ക്രോണിക് എക്സിമ ഉള്ള ഒരാളുടെ ബോഡിയിൽ അയാൾ ഓൾവേസ് ഈ പറയുന്ന സ്റ്റാഫിലോകോക്കസ് ഓറിയസ് എന്ന് പറയുന്ന ബാക്ടീരിയയുടെ കാരിയർ ആയിരിക്കും.
ഉം.
അതും കുറച്ച് ബാക്ടീരിയ അല്ല, കോളനീസ് ഓഫ് ബാക്ടീരിയാസ് ആണ് ഇയാൾ ക്യാരി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത്രയും ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരാൾ ഒരു സർജിക്കൽ പ്രൊസീജിയർ ചെയ്യുമ്പോൾ അയാളുടെ ബോഡിയിലൂടെ നമ്മളുടെ ഈ പറയുന്ന മൂവായിരത്തഞ്ഞൂറ് ഗ്രാഫ്റ്റ് ചെയ്യുന്ന ആ ഓരോ വൂണ്ടിലേക്കും അത് ഇൻസേർട്ടഡ് ആയിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ ഈ സ്റ്റാഫിലോകോക്കസ് ഓറിയസ് ആണ് നെക്രോട്ടൈസിങ് ഫേഷ്യേറ്റിസ് എന്ന് പറയുന്നൊരു ഇൻഫെക്ഷനിലേക്ക് എത്തിക്കുന്നത്. ഈ നെക്രോട്ടൈസിങ് ഫേഷ്യേറ്റിസ് എന്ന് പറയുന്നത് നമ്മളുടെ ഹ്യൂമൻ ബോഡി തിന്നുന്ന ബാക്ടീരിയ, അത് ഫ്ലഷ് ഈറ്റിംഗ് ബാക്ടീരിയ ആണ്.
ഓ ഓ.
ഈ ബാക്ടീരിയയുടെ സ്പ്രെഡിങ് റേറ്റ് ഭയങ്കര കൂടുതലായിരിക്കും. കാരണം അത് ഒരു അവറിൽ ത്രീ ടു ഫോർ സെൻറ്റിമീറ്ററായിട്ട് അത് സ്പ്രെഡ് ചെയ്യുന്ന അത്രയ്ക്കും അവർലി സ്പ്രെഡിങ് റേറ്റുള്ള ബാക്ടീരിയയാണ്.
സ്പ്രെഡിങ്. ആ ആ ആ.
ശരിക്കും പറഞ്ഞാൽ ഈ ഇത് കുറച്ച് ഒരു ദിവസമോ രണ്ട് ദിവസമോ കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ മൾട്ടിപ്പിൾ ഓർഗൻ ഫെയിലിയർ വരാം, ആംബ്യൂട്ടേറ്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വരാം, മരണം വരെ സംഭവിക്കാവുന്ന അത്രക്ക് സിവിയർ.
ശരി, ഓക്കെ.